അമേരിക്കൻ പടയുടെ ആവനാഴിയിലെ ഒരു ഇടിവെട്ട ഐറ്റം. പറഞ്ഞു വരുന്നത് ടോമോഹോക്ക് മിസൈലിനെ കുറിച്ചാണ്. ട്രൂ ക്രൂയിസ് സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഈ മിസൈലിനെ എന്തുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ ഇത്രയധികം ഭയപ്പെടുന്നത്? അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് പരിശോധിക്കാം. ഈ മിസൈലിനെ ഡെഡ്ലിയാക്കി മാറ്റുന്നത് അതിന്റെ മൾട്ടിപ്പിൾ ഗൈഡൻസ് സിസ്റ്റമാണ്. G P S, inertial navigation system, terrain matching technology എന്നിവ സംയോജിപ്പിച്ച് പ്രവർത്തിക്കുമ്പോൾ മിസൈലിന് ഏതൊരു കാലാവസ്ഥയിലും ലക്ഷ്യത്തിൽ മില്ലിമീറ്റർ കൃത്യതയോടെ പതിക്കാൻ സാധിക്കുന്നു. കൂടാതെ റഡാർ ബീമുകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി ഇത് ഭൂമിയോട് ചേർന്ന് വളരെ താഴ്ന്ന ഉയരത്തിൽ പറക്കുന്നു. ഈ സീ സ്കിമ്മിംഗ് ശേഷി കാരണം ശത്രുവിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ടോമോഹോക്കിനെ തിരിച്ചറിയാനോ നശിപ്പിക്കാനോ പലപ്പോഴും പരാജയപ്പെടുന്നു. ചുരുക്കത്തിൽ, കൃത്യത, ദൂരപരിധി, ഒളിച്ചു സഞ്ചരിക്കാനുള്ള കഴിവ്, ഈ മൂന്ന് ഘടകങ്ങളാണ് ടോമോഹോക്ക് മിസൈലിനെ ആധുനിക യുദ്ധമുഖത്തെ നിർണായക ആയുധമാക്കി മാറ്റുന്നത്.